യുവതാരങ്ങളായിട്ടുള്ള നസ്ലിൻ ഗഫൂറും മമിത ബൈജും ഒന്നിച്ച ചിത്രമാണ് പ്രേമലു. കേരളത്തിൽ ഇപ്പോഴും ചിത്രം മികച്ച അഭിപ്രായം നേടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രേമലുവിന്റെ തെലുങ്ക് പതിപ്പും വൻ വിജയമായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ ചിത്രത്തിന്റെ തമിഴ് പതിപ്പ് റിലീസിനൊരുങ്ങിയാണെന്ന വാർത്തയാണ് പുറത്തു വന്നത്. അപ്പോൾ ഇത് രണ്ടാം തവണ, അതായത് രണ്ടാം പ്രാവശ്യമാണ് പ്രേമലു തമിഴ്നാട്ടിൽ റിലീസ് ചെയ്യുന്നത്. ഫെബ്രുവരി ആദ്യ ആഴ്ചയായിരുന്നു പ്രേമലു തിയേറ്ററിലെത്തിയത്. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെയാണ് തമിഴ്നാട്ടിൽ പിന്നെ മഞ്ഞുമ്മൽ ബോയ്സ് ഹിറ്റാവുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രേമലു പിൻവാങ്ങുന്നുണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ ആന്ധ്രാപ്രദേശിലും തെലങ്കാനയിലും ലഭിച്ച ആ ഒരു സ്വീകാര്യത തന്നെയാണ് തമിഴ് ഡബ്ബിങ്ങിന്റെ ഒരു പ്രചോദ പ്രചോദനം എന്ന് പറയുന്നത്. അപ്പോൾ തമിഴ്നാട്ടിൽ വൈഡ് റിലീസിന് ഒരുങ്ങിയാണ് ഇപ്പോൾ പ്രേമലു എന്ന ചിത്രം. ചിത്രത്തിന്റെ തമിഴ് ട്രെയിലറും പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. അപ്പോൾ സെൻസറിങ് സർട്ടിഫിക്കറ്റും ലഭിച്ചു. റെഡ് ജെയിൻറ്റിനാണ് ചിത്രത്തിന്റെ വിവ വിതരണ അവകാശം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ മാർച്ച് പതിനഞ്ചിന് പ്രേമലുവിന്റെ തമിഴ് ഡബ്ബിങ് തിയേറ്ററിൽ എത്തുകയായിരിക്കും. അപ്പോൾ യുവതാരങ്ങളെ അണിനിരത്തി എ ഡി ഗിരീഷാണ് ഈ ചിത്രം സംവിധാനം ചെയ്തത്. ചിത്രത്തിന്റെ രചന നിർവഹിച്ചിരിക്കുന്നത് സംവിധായകൻ തന്നെയാണ്.